കുട്ടി വേണ്ട പട്ടി മതി. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞൊരു ഡയലോഗാണത്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ശരിയാണ് കേട്ടോ. ഇപ്പോഴത്തെ ഈ ഒരു ജനറേഷൻ കുട്ടികൾക്ക് മുഴുവനും, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്, അവർക്ക് മാരേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ വേണ്ട. പാരൻസ് ചോദിക്കുമ്പോൾ എന്താ പറയണേ? അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുട്ടികളെ വളർത്തലും അവരെ നോക്കലും ഒക്കെ ഭയങ്കര കഷ്ടപ്പാടാണ്. പെറ്റ് ഡോഗ് മതി, അല്ലെങ്കിൽ പെറ്റ് ക്യാറ്റ് മതി. പെറ്റിനെ വളർത്തുന്നവർ വേറൊന്നും നെഗറ്റീവായിട്ട് ചിന്തിക്കല്ലേ. ഒരു ഫ്രണ്ട് പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ആലോചിച്ചു. വേറെ രണ്ട് മൂന്ന് എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറയുകയും ചെയ്തു, മോളുടെ കല്യാണം കഴിഞ്ഞു, ബാംഗ്ലൂരാണ്. ശരി, കുട്ടികളായോ? ഏയ് ഇല്ല, ആയിട്ടില്ല, രണ്ട് മൂന്ന് വർഷമായി. അപ്പോൾ അതെന്താ വേണ്ടാന്ന് വെച്ചിട്ടാണ് അവർക്ക് കുട്ടികളെ വേ ഞാൻ ഉദ്ദേശിച്ചത് വൈകി മതി എന്നുള്ളൊരു, ചിലപ്പോൾ ഒന്ന് രണ്ട് കൊല്ലമൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യാറുണ്ടല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതല്ല, കുട്ടികൾ വേണ്ടാത്രേ. അങ്ങനെ പല പാരൻസും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ അവർക്ക് കുട്ടികൾ പ്രസവിക്കാനും ഈ പത്ത് മാസം ഇതിങ്ങനെ പല കാര്യങ്ങളും വേണ്ടെന്ന് വെക്കേണ്ടി വരും, അവരുടേതായ ഫ്രീഡം ഇല്ലാണ്ടാവും. അവർ പറയണ അവർക്ക് അവർ മതി, പരസ്പരം ഹസ്ബൻഡും വൈഫും പരസ്പരം മതി, കുട്ടികൾ വേണ്ട. അതിന് പകരം പെറ്റ് ഡോഗ് അല്ലെങ്കിൽ പെറ്റ് ക്യാറ്റാണ് ഇപ്പോൾ എല്ലാവരും വളർത്തുന്നത്. അതാവുമ്പോൾ പ്രശ്നമില്ലല്ലോ. ഫുഡ് കൊടുക്കുക, ഒന്ന് കുളിപ്പിക്കുക, അത്രയല്ലേ വേണ്ടൂ. അല്ലാതെ നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കുന്ന അത്രയും ശ്രദ്ധയും പരിചരണവും സുരക്ഷിതത്വവും ഒന്നും വേണ്ടല്ലോ. എന്നാലും ഇപ്പോഴത്തെ പെറ്റ് ഡോഗ്സിനൊക്കെ ശരിക്കും എല്ലാം വേണം. ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോകണം, എന്തെങ്കിലും ചെറിയൊരു അസുഖം വന്നാൽ അപ്പോൾ അങ്ങനെയുള്ള ഹോസ്പിറ്റൽ, മൃഗങ്ങളുടെ ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടുപോകണം. നല്ല കാശ് ചിലവുണ്ട് അതിനൊക്കെ കേട്ടോ, ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ എന്താണോ ഈ ജനറേഷൻ മാറി വരുന്ന അനുസരിച്ച്, അതിപ്പോൾ ഞാൻ ഒരു മതത്തിനെ കുറിച്ച് പറയണമെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ഈ പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ ഇടയിലാണ് ഈ കുട്ടികൾ വേണ്ട അല്ലെങ്കിൽ അങ്ങനെ മതി. മുസ്ലിം നേരെ മറിച്ച് മുസ്ലിം മുസ്ലിംസ് ആണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും അവർ അങ്ങനെ ഉള്ള ഒരു ഇത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ കേട്ടത് മുഴുവനും ഹിന്ദു കുട്ടികളുടെ അടുത്ത് നിന്നാണ്. അവർക്ക് അപ്പോൾ ഇപ്പോൾ ശരിക്കും നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഹിന്ദുക്കളുടെ അടുത്ത് ശരിക്കും പോപ്പുലേഷൻ കുറഞ്ഞു തന്നെയാണ് വരുന്നതെന്ന് എൻ്റെ ഒരു ഇത് പറയാം കേട്ടോ, എനിക്കറിയില്ല. ഇവിടെ ജാതിയോ മതമോ അതൊന്നും പറഞ്ഞു പറഞ്ഞ് എന്നെ കൊല്ലാൻ വരരുത്, ഞാൻ പറയാണ്. രണ്ട് മൂന്ന് പാരൻസ് പറഞ്ഞ അനുഭവം വെച്ച് പറയാം, കുട്ടികളുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് പറയും. എന്താണ് കുട്ടികൾ വേണ്ട. അപ്പം അതിന് ഒരു എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞൊരു ഡയലോഗാണ്, കുട്ടി വേണ്ട പട്ടി മതി. പട്ടിയെ ആക്ഷേപിക്കുകയല്ല, പട്ടികളെ വളർത്തുന്നവരെയുമല്ല. അപ്പം നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് കിട്ടണ്ട, നമ്മുടെ മനുഷ്യ കുഞ്ഞുങ്ങൾക്ക് കിട്ടണ്ട സ്നേഹം, പരിചരണ, ലാളന, കെയറിങ് എല്ലാം കിട്ടുന്നത് ആർക്കാ ഇപ്പോൾ? പട്ടിക്കുട്ടികൾക്കാ. നിങ്ങൾ വേണമെങ്കിൽ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. പക്ഷേ ഒരു മനുഷ്യക്കുട്ടിയുടെ അടുത്ത് നിന്ന് തിരിച്ച് കിട്ടുന്ന പോലെ പട്ടിക്കുട്ടികളുടെ അടുത്ത് നിന്ന് അതേ രീതിയിൽ കിട്ടില്ലല്ലോ. കാരണം ഒരു പ അവധി കഴിഞ്ഞാൽ, ഒരു കാലാവധി കഴിഞ്ഞാൽ അവർ മരിച്ചു പോകും. പട്ടികൾക്കധികം ആയുസ്സൊന്നുമില്ല.
പിന്നെ ഒരു മനുഷ്യക്കുട്ടി നമ്മളിപ്പോൾ നമുക്കൊരു അസുഖം വന്നൊരു ഹോസ്പിറ്റലാകുമ്പോൾ നമ്മുടെ മക്കൾ വന്ന് നോക്ക് എന്ന് വെച്ചിട്ടിപ്പോൾ ചോദിക്കും മക്കൾ കൂടില്ല, മക്കൾ കൂടെ ഇല്ലാത്തവരങ്ങനെ അല്ലാത്തവർ അവർ നമ്മളൊരു കാറിലെടുത്ത് നമ്മളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വേണമെന്ന് പറയുമ്പോൾ അത് വാങ്ങിച്ചു തരുന്നു, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിന്ന് ഇവിടം വരെ വരുന്നു. അതുപോലെയൊന്നും പട്ടിക്കുട്ടികൾക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും മനുഷ്യക്കുട്ടികളും പട്ടിക്കുട്ടികളും ഒരേപോലെ തുലനം ചെയ്ത് ഒരു കാരണവശാലും ആനയും ആടും തമ്മിലുള്ള അന്തരമുണ്ട് കേട്ടോ രണ്ടും തമ്മിൽ, അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. അപ്രിയസത്യം പറയാതിരിക്കുക എന്നതാണ്, പക്ഷേ എങ്ങനെ പറയാതിരിക്കും?